സഞ്ജയൻ്റെ പ്രസിദ്ധമായ ഞാൻ മാവിലായിക്കാരനാണ് എന്ന കഥയാണ് നമ്മൾ ഇന്നിവിടെ വായിക്കുന്നത്. ഞാൻ മാവിലായിക്കാരനാണ്. ഞാനൊരു കഥ പറയാൻ പോകുന്നു. മനസ്സിരുത്തി കേൾക്കണം. ഇടയ്ക്ക് അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിച്ചലട്ടരുത്. കൈമുട്ടുന്നത് അവസാനമാക്കാം. കുറച്ച് വിട്ടു നിൽക്കും. ശരി, എന്നാൽ പറയട്ടെ. തിരുവോണ ദിവസം. ഓണത്തിന് ഊണ് അല്പം വൈകിട്ടാണല്ലോ പതിവ്. ഊണിനടുത്തേ പഴമക്കാർ കുളിക്കുകയുള്ളൂ. കുളി കഴിയുന്നതുവരെ അവരൊന്നും കഴിക്കുകയുമില്ല. അങ്ങനെ രണ്ടു മണിക്ക് കുളി കഴിഞ്ഞ് പാവുടുത്ത് ചന്ദനക്കുറിയും നനഞ്ഞ തോർത്തും കലശലായ വിശപ്പും തെല്ലൊരു ശുണ്ഠിയുമായി ഒരു വലിയ തറവാട്ടിലെ രണ്ടാം കൂറു കാരണവർ കോണിയിറങ്ങി തളത്തിലേക്ക് നോക്കിയപ്പോൾ പന്തിപ്പായ വിരിച്ച് ഇലയുടെ മുമ്പിൽ കാരണവർ തുടങ്ങി വിഷുവിന് ചോറൂണ് കഴിഞ്ഞ കുട്ടി വരെ ഇരുന്ന് കഴിഞ്ഞിരിക്കുന്നു. ഇരുന്നവരുടെ എണ്ണം മുപ്പത്തൊന്ന്, ഇലയെണ്ണം മുപ്പത്തൊന്ന്, പൂജ്യം അണ പൂജ്യം പൈ, സർക്കാർ കണക്ക് പോലെ എന്നർത്ഥം. രണ്ടാം കൂറിന് ഇലയുമില്ല, സ്ഥലവുമില്ല. ഇരുന്നവരുടെ മുന്നിൽ നിന്ന് ഇല വലിച്ചു വായുകയോ ഭാഗത്തിന് വ്യവഹാരം ഫയലാക്കുകയോ കാരണവരോട് കയർക്കുകയോ അനന്തവ അനന്തരവന്മാരുടെ നേരെ കണ്ണുരുട്ടുകയോ ഇല വെച്ചവനെ പ്രഹരിക്കുകയോ എന്താണ് രണ്ടാം കൂറ് ചെയ്യുക? നിങ്ങൾക്കറിഞ്ഞുകൂടാ, എനിക്കും അറിഞ്ഞുകൂടാ. പക്ഷേ നമ്മുടെ വൈസ് ചെയർമാൻ അറിയും. കഥയിലെ രണ്ടാം കൂറിൻ്റെ സ്ഥിതിയാണ് അദ്ദേഹത്തിന് പറ്റിയിരിക്കുന്നത്. വൈസ് ചെയർമാൻ്റെ പേര് വോട്ടർമാരുടെ ലിസ്റ്റിലില്ല. നോക്കി സാർ, ഒരു തമാശ. ഇങ്ങനെ പരമരസികന്മാരായിട്ടൊരു മുനിസിപ്പാലിറ്റിക്കാരെ ഞാൻ ഈ വയസ്സിനകത്ത് കണ്ടിട്ടില്ല. ഇനി നാളെ ചെയർമാൻ കൗൺസിലിൽ വരുമ്പോൾ അദ്ദേഹത്തിന് കസേരയില്ലെന്ന് കേൾക്കാം. ഇതെന്തൊരു മക്കാറാണ്. നിങ്ങളുടെ മുനിസിപ്പാലിറ്റി സാക്ഷാൽ പരബ്രഹ്മജി താൻ തന്നെ വിചാരിച്ചാലും നന്നാക്കുവാൻ കഴിയാത്ത മുനിസാ മുനിസിപ്പാലിറ്റിയാണ്. ഈ ബാലിയുടെ വാലിന് സഞ്ജയനും കയറി പിടിച്ച് എന്നൊന്നും ഘോഷിച്ച് നടക്കേണ്ടുന്ന ആവശ്യം സഞ്ജയനില്ല. നിങ്ങൾ നന്നായാൽ നിനക്ക് നന്ന്, നിങ്ങൾക്ക് നന്ന്. നന്നെ ബുദ്ധിമുട്ടിച്ചാൽ പണ്ട് മാവിലായിക്കാരൻ പറഞ്ഞൊഴിഞ്ഞതുപോലെ സഞ്ജയനും ഒഴിയും. നിങ്ങൾ ആ കഥ കേട്ടിട്ടില്ലല്ലോ. പണ്ടൊരു ദിവസം രാത്രി ആറ്റുപുറം വയലിൽ കൂടി രണ്ടു കള്ളുകുടിയന്മാർ പോവുകയായിരുന്നു. പൂർണ്ണചന്ദ്രൻ ഉദിച്ചുയർന്നിരിക്കുന്നു. എന്നാൽ ലോകത്തിൽ വെളിച്ചം തരുന്ന പല സാധനങ്ങളുമുണ്ടെങ്കിലും ആ സാക്ഷാൽ സൂര്യഭഗവാൻ സൂര്യഭഗവാൻ തന്നെ എന്ന് പറഞ്ഞ് ഒരു കുടിയൻ ചന്ദ്രനെ നോക്കി വളരെ ഭക്തിയോടുകൂടി ഒന്ന് കണ്ണടച്ചു തൊഴുതു. തനിക്ക് തലക്ക് പിടിച്ചിരിക്കുന്നു, അത് ചന്ദ്രനാണോ എന്ന് മറ്റേ കുടിയൻ വാദമായി. വാദം മൂത്ത് പിടിയും വലിയും തുടങ്ങി. കത്തി വലിക്കേണ്ടുന്ന സമയമായി. അപ്പോഴാണ് പട്ടണത്തിൽ നിന്ന് പതിവായി നേരം വൈകി തിരിച്ചു പോകാറുള്ള ഒരു വഴിപോക്കൻ അവിടെ എത്തിയത്. കുടിയന്മാർ രണ്ടുപേരും അയാളെ കടന്നു പിടിച്ചു. പറയടാ, ആ കാണുന്നത് ചന്ദ്രനാണോ സൂര്യനല്ലേ എന്നൊരാൾ.
നല്ലവണ്ണം സൂക്ഷിച്ചു പറഞ്ഞു, ചന്ദ്രനല്ലേ അത് എന്ന് മറ്റേയാൾ. എന്തു ചെയ്യും? പെരുങ്കുളം പാലയുടെ കീഴിൽ നിന്നാണ് ചോദിക്കുന്നത്. നാലു ഭാഗത്തും പാടം പരന്ന ശാന്തസമുദ്രം പോലെ കിടക്കുന്നു. നമ്മുടെ ഡെപ്യൂട്ടി ഇൻസ്പെക്ടറും കൂടി വീട്ടിലേക്ക് മടങ്ങിയിരിക്കുന്നു. ഒരു നരജീവി ആ പ്രദേശത്തൊന്നുമില്ല. കുടിയന്മാരാണെങ്കിൽ ദീർഘകായന്മാർ. വഴിപോക്കന് പെട്ടെന്നൊരു യുക്തി തോന്നി. അയ്യോ കൂട്ടരെ, ഞാനെങ്ങനെയാണ് ഇതെല്ലാം അറിയുക? ഞാൻ ഇന്നാട്ടുകാരനല്ല, മാവിലായിക്കാരനാണ് എന്നാണ് അയാൾ പറഞ്ഞത്. എന്നാൽ പോ കഴുതേ എന്നും പറഞ്ഞ് കുടിയന്മാർ അയാളെ വിട്ടു. അതുപോലെ സഞ്ജയനും ചെയ്യും. ഏറെ പറഞ്ഞാൽ ഞാൻ ഇന്നാട്ടുകാരനല്ല, മാവിലായിക്കാരനാണ്. നിങ്ങളായി നിങ്ങളുടെ പാടായി.